നമസ്കാരം. ഞാനിപ്പോൾ പറയുന്ന മേഖല Twin Flame എന്നൊക്കെ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പലരും എൻ്റെ ഈ മെസ്സേജൊക്കെ കണ്ടതിന് ശേഷം ഓരോരുത്തർ വിളിച്ച് പറയുകയും കമന്റുകൾ വായിക്കുമ്പോഴൊക്കെയാണ് ഈ ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് നെറ്റിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ദൈവം പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള എൻ്റെ ചില സംശയങ്ങളുമായിട്ട് എനിക്ക് ദൈവം പറഞ്ഞു തന്ന ഉത്തരങ്ങളുമായിട്ട് ഇതിനൊരു സാമ്യം ഉള്ളത് കൊണ്ട് ഞാനത് ഇപ്പൊ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാം. ഇത് ഈ പറയുന്ന ട്വിൻ ഫ്ലെയിമുമായിട്ട് സാമ്യമുണ്ടെന്നേ ഉള്ളൂ, പൂർണ്ണമായും ഇത് രണ്ടും ഒന്നാണോ എന്നൊക്കെ കേൾക്കുന്നവർ തന്നെ അത് മനസ്സിലാക്കിയെടുക്കണം. എനിക്ക് ദൈവം പറഞ്ഞിരിക്കുന്ന ചില വ്യവസ്ഥകൾ അല്ലെ ചില കാര്യങ്ങളിൽ ഒരു പ്രധാന കാര്യമാണ് ഈ ഒരു ആത്മസഖി എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ ഞാൻ ഈ പല പല കുടുംബങ്ങളിൽ വഴക്ക്, വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താവ് തമ്മിൽ യാതൊരു ചേർച്ചയില്ല, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും അവിടെ അഡ്ജസ്റ്റ് ആകുന്നില്ല. കാരണം ആത്മീയ റേഞ്ചിൽ വരെ ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പം ചിലർക്ക് ഭയങ്കരമായ അറിവുകളുണ്ട്, ചിലർക്ക് ഈ ചില മേഖല ഒരു അറിവുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പല രീതിയിലും ഈ സംഗതികളെല്ലാം തിരിച്ചും മറിഞ്ഞും കുളമായി കിടക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ഞാൻ പണ്ട് മുതലേ കാണാറുണ്ട്. അപ്പൊ ദൈവം പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ഒരെണ്ണമാണ്. അപ്പൊ ഈ Twin Flame എന്ന് പറയുന്ന ഒരു പ്രക്രിയ, ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താവ് അതിന് എത്രയാണോ എങ്ങനെയാണോ അതിന് അഡ്ജസ്റ്റ് ചെയ്യുന്നതും അതുമായിട്ട് യോജിക്കുന്നതും, ചുരുക്കം പറഞ്ഞാൽ ഒരേ മനസ്സ് റേഞ്ച്, മനസ്സ് നെഗറ്റീവ് പോസിറ്റീവ് അല്ല, മൈൻഡ് സെറ്റ് ഒരേപോലെ ഒരേ കാഴ്ചപ്പാട്. ഉദാഹരണത്തിന് ഭാര്യയ്ക്ക് ഇത്തിരി ആഹാരത്തോട് ഇത്തിരി പ്രിയം കൂടുതലാണെങ്കിൽ ഭർത്താവിനും അതേപോലെ ആഹാരത്തിന് പ്രിയം കൂടുതലായിരിക്കും. ഭാര്യയ്ക്ക് കാമം അല്ലെങ്കിൽ അത് ഇത്തിരി കൂടുതലാണെങ്കിൽ ഭർത്താവിനും അതനുസരിച്ച് കൂടുതലാണ്. ഇനി ഭാര്യയ്ക്ക് വസ്ത്രങ്ങളോട് ആഡംബരത്തിലൊക്കെ ഇത്തിരി താല്പര്യം കൂടുതലാണെങ്കിൽ അതേപോലെ ആഡംബരത്തിൽ ഭർത്താവിനും താല്പര്യം കൂടുതൽ. ഇങ്ങനെ എന്തൊക്കെയാണോ ഭാര്യയ്ക്ക് ഉള്ള ആ ഒരു താല്പര്യങ്ങളും ഇഷ്ടങ്ങളും അത് യോജിക്കുന്ന ഭർത്താവായിരിക്കും ഉള്ളത്. ഈ ഇങ്ങനെ വരുന്ന ആ ദമ്പതികളെയാണ് ശരിക്കും Twin Flame എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആത്മസഖി എന്ന് എനിക്ക് ദൈവം പണ്ട് പറഞ്ഞ രീതി അങ്ങനെയാണ്, ആത്മസഖി. അപ്പൊ ഈ എന്താണ് ഈ ആത്മസഖി? ആത്മസഖി എന്ന് പറയുമ്പോൾ അത് ആത്മാവിന്റെ കൂട്ടാണ്, ആത്മാവായിട്ടുള്ള ഒരു ലിങ്ക് കണക്ഷനാണ്. അത് ഒരു ആത്മബന്ധം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടെ ഭൗതികമല്ല വിഷയം. ഭൗതികത്തിൽ ചിലപ്പം രണ്ട് രണ്ട് രീതിയിലായിരിക്കും. ഒരാൾ കറുപ്പായിരിക്കും, മറ്റേ വെളുപ്പായിരിക്കും. ഒരാൾക്ക് ഒരുപാട് മുടി കാണും, മറ്റേ ചിലപ്പോൾ മുടിയെ കാണില്ല. ഇപ്പൊ ഭൗതിക ശരീരത്തിൽ നോക്കുമ്പോൾ ഇത് ഇവർ തമ്മിൽ യാതൊരു ബന്ധവും കാണില്ല, ഒരേപോലെ ഒന്നും ആയിരിക്കില്ല കാണാൻ.
ഭയങ്കര വ്യത്യാസമായിരിക്കും. പക്ഷെ ആത്മാവ് നോക്കുമ്പോൾ ആത്മാവ് റേഞ്ച് ഒരേ റേഞ്ചിലുള്ള ആത്മാക്കളായിരിക്കും. അപ്പം ഭർത്താവിലുള്ള കുഴപ്പങ്ങൾ ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യും. പോയിന്റ് നോക്കിക്കോളാം. ഭാര്യയിലുള്ള കുഴപ്പങ്ങൾ ഭർത്താവ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ ഈ ആത്മസഖിയായി വരുന്നവർ തമ്മിൽ ഇങ്ങനെ ഒരു ഒരു ഭയങ്കരമായ ഒരു ഐക്യം അവിടെ വരും. ഇപ്പൊ ഭർത്താവ് മദ്യപാനിയാണെങ്കിൽ ഭാര്യ മദ്യപിക്കില്ലെങ്കിൽ പോലും ഭർത്താവിന്റെ മദ്യപാനം ഭാര്യയ്ക്ക് വലിയ തെറ്റായിട്ട് തോന്നൂല. ചിലപ്പോൾ വേണമെങ്കിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ചേട്ടൻ മദ്യപിച്ചോ, എനിക്ക് അതിന് പകരം വേറെ എന്തെങ്കിലും വാങ്ങിച്ചെന്നാൽ മതി എന്ന് പറഞ്ഞ് അതിനെ സൈഡ് നിൽക്കും. ഇതാണ് ആത്മബന്ധം എന്ന് പറയുന്നത്. അതേസമയം ആത്മബന്ധം ഇല്ലാത്ത കല്യാണങ്ങൾ ആവുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നെഗറ്റീവിനെ മാത്രം കുത്തിയിളക്കി കുത്തിയിളക്കി അടിയും വഴക്കും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇനി എന്താണ് ഈ ആത്മസഖി അല്ലെങ്കിൽ ഈ ആത്മബന്ധം, ഈ Twin Flame എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ, ഇത് മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് ഇത് പിടികിട്ടുള്ളൂ. ഇനി ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആത്മസഖി അയ്യോ എവിടെ പോയി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കില്ലേ എന്നുള്ള ചില നിരാശ നിങ്ങൾ കേൾക്കുമ്പോൾ വരും. അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ദൈവം പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. ഇത് വെച്ച് നിങ്ങൾ ഈ ട്വിൻ ഫ്ലെയിമുമായിട്ടൊക്കെ ബന്ധിപ്പിച്ച് നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളണം. നിങ്ങളുടെ അറിവും നിങ്ങൾ ഈ കാണുന്ന യൂട്യൂബിലോ അല്ലെങ്കിൽ കാണുന്ന ട്വിൻ ഫ്ലെയിമും ഒക്കെ ആയിട്ട് ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോളണം. പലതും കറക്റ്റായിട്ടുള്ളതുണ്ട്, പലതും ഇതിന്റെ വ്യാജവും ഉണ്ട്. അപ്പം ഞാൻ എനിക്ക് ഈ നിയമങ്ങൾ പറഞ്ഞു തരണേ ദൈവം പറയുന്നുള്ളൂ. എല്ലാവർക്കും ഇതിന്റെ അടിസ്ഥാനങ്ങൾ, തിയറികൾ പറഞ്ഞു കൊടുക്കുക. അപ്പം ആത്മസഖി എന്ന് പറയുമ്പോൾ ആത്മാവിന്റെ കൂട്ടാണ്. എന്തുകൊണ്ടാണ് ഈ ആത്മാവിന് കൂട്ട് വന്നത്? അതാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഈ സൃഷ്ടാവ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ സൃഷ്ടിയെക്കുറിച്ചും എങ്ങനെ സൃഷ്ടിച്ചു അതെന്താണൊക്കെ ഇപ്പൊ പറഞ്ഞാൽ ഇത് സമയം കിട്ടില്ല. അതിനെ പിന്നെ കുറച്ചുകൂടെ ആത്മീയ വളർച്ചയൊക്കെ വരുന്നതിന് ശേഷം അതിനെക്കുറിച്ചൊക്കെ പിന്നെ പറഞ്ഞുതരാം. ഈ സൃഷ്ടാവ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആദ്യം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചു, ഇത്രയേ ഉള്ളൂ. ആണുമല്ല പെണ്ണുമല്ല, ഒരു മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യനിൽ സൃഷ്ടിച്ച മനുഷ്യനിൽ തന്നെ സ്ത്രീ എനർജിയുണ്ട്, അല്ലെങ്കിൽ സ്ത്രീ മനസ്സുണ്ട്, പുരുഷ മനസ്സുണ്ട്. കാര്യം അങ്ങനെയാണല്ലോ നമ്മുടെ ദൈവം, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം എന്ന് പറയുന്നതും ആ പരമാത്മാവെന്ന് പറയുന്നതും ഇത് രണ്ടും ഉള്ളതാണ്. അപ്പൊ അതിന്റെ അതേ പകർച്ചയിലാണ് ത്രീ ഡയമെൻഷനിലുള്ള ഒരു മനുഷ്യനെ അങ്ങ് സൃഷ്ടിക്കുന്നത്. അപ്പൊ ആ മനുഷ്യനിൽ തന്നെ രണ്ടുമുണ്ട്. അപ്പൊ അങ്ങനെ വന്നിട്ട് ഈ മനുഷ്യൻ ഒറ്റയ്ക്കായത് കാരണം, ബൈബിളിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട് ഞാൻ പിന്നീട് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്കായത് കാരണം അവനും ഒരു ഇണ കൂട്ട് വേണം എന്ന് മനസ്സിലാക്കി ദൈവം അവനിലുള്ള എനർജിയിൽ നിന്നും കുറച്ചെടുത്ത് ഒരു സ്ത്രീ, അതായത് അവനൊരു കൂട്ടായിട്ട് ഒരു സ്ത്രീ ശക്തിയെ അല്ലെ സ്ത്രീ രൂപത്തെ ഉണ്ടാക്കി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതാണ് സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടുള്ളൂ. ദൈവമൊന്നുമല്ല ഉണ്ടാക്കുന്നത്, ദൈവം കയ്യും കാലും എന്ന് വെച്ച് ഉണ്ടാക്കിയ കഥയൊന്നും അല്ല. അതൊക്കെ അങ്ങനെ ഭാവനാരൂപേണ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ദൈവം ഉണ്ടാക്കി, ഇത്ര മനസ്സിലാക്കിയാൽ മതി.
അപ്പൊ പുരുഷനിൽ നിന്നാണ് കുറച്ച് എനർജി എടുത്ത് സ്ത്രീ ഉണ്ടാക്കിയത്. അപ്പൊ ഈ പുരുഷൻ ഇപ്പോ പൂർണ്ണനാണോ? അല്ല. പുരുഷൻ പൂർണ്ണനായിരുന്നു. അതിൽ നിന്നും കുറച്ച് പുരുഷനിൽ നിന്നും ലീക്കായി, കുറച്ച് ഇപ്പുറത്ത് വേറൊരു രൂപമായി. അപ്പം സൃഷ്ടാവ് ദൈവം എന്ന് പറയുന്നത് ഏകനായി നിൽക്കുമ്പോ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ഏകനായി സൃഷ്ടിച്ചിട്ട് പിന്നെ മനുഷ്യനെ തന്നെ ദൈവം രണ്ടാക്കി. അപ്പം ഒരു സ്ത്രീയും പുരുഷനും ഒരു മനപ്പെട്ട് ഒരേ രീതിയിൽ ഒന്നിച്ചു വന്നാൽ സൃഷ്ടാവായ ദൈവത്തിന്റെ ആ പകർച്ചയ്ക്ക് തുല്യമായി മാറും. അപ്പൊ ആണും പെണ്ണും ശരിക്കും ആത്മസഖിയായിരിക്കണം. ഈ ഒരു പുരുഷനിൽ നിന്നും മാറ്റിയത് തന്നെ തിരിച്ചു വരണം. ഇപ്പൊ ഏതെങ്കിലും ഒരു സാധനം തിരിച്ചു വന്നാൽ പോരാ. അപ്പൊ പുരുഷൻ എന്ന് പറയുമ്പോൾ തന്നെ ദൈവം സൃഷ്ടിച്ച പുരുഷനിൽ എല്ലാം തികഞ്ഞിട്ടുണ്ട്. പക്ഷെ അടുത്ത ഗർഭപാത്രത്തിലൂടെ പുതിയ ആൾക്കാർ ജനിക്കുമ്പോ അപ്പൊ അവിടെ സംശയം വരും, ഈ ജനിച്ച മക്കൾ തമ്മിൽ പിന്നെ എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞത്, അല്ലെങ്കിൽ അടുത്ത ജനറേഷൻ എങ്ങനെ വരും വന്നു എന്നൊക്കെ നിങ്ങൾക്ക് സംശയം വരും, തോന്നൽ വരും. ഒന്നും പേടിക്കണ്ട, സ്വന്തം സഹോദരനും സഹോദരിയും കൂടെ തമ്മിൽ ബന്ധപ്പെട്ട് തന്നെയാണ് അടുത്ത ജനറേഷൻ വന്നത്. ഇത് ഞാനീ പറയുന്നത് ആ ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഉള്ള കാര്യമായിരുന്നു. അപ്പൊ അതിന് തൊട്ടു മുമ്പുള്ള സൃഷ്ടി എന്ന് പറയുന്നതും ഈ മനസ്സിലായിക്കൊള്ളണം, ഈ കുരങ്ങന്മാര് ആ ലെവലിലുള്ള സൃഷ്ടിയിൽ നിന്നാണ് അടുത്ത മനുഷ്യ സൃഷ്ടി ദൈവം ആരംഭിക്കുന്നത്. ആരംഭിക്കുമ്പോൾ മൃഗത്തിന്റെ അതേ രീതിയിൽ തന്നെയാണ് തുടങ്ങിയത്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ഈ പുതിയ ജീവിയായ മനുഷ്യന് സ്വതന്ത്രമായ ഒരു ചിന്താഗതി മനസ്സും കൂടെ കൊടുത്തു. അതായത് പ്രാക്ടിക്കൽ മൈൻഡ്, അതായത് പ്രായോഗിക ബുദ്ധി, ഇങ്ങനെയുള്ള ചില കാര്യത്തിലൂടെ ഫസ്റ്റ് സൃഷ്ടിക്കുകയാണ്. അപ്പം ജീവിത രീതി, ആഹാരം, ജീവിതശൈലി ഇതെല്ലാം മൃഗത്തിന് തുല്യം. അങ്ങനെ ജനിച്ച് മക്കളുണ്ടാക്കുന്നത് മൃഗത്തിന് തുല്യം. അതുകൊണ്ടാണല്ലോ ഈ കാലഘട്ടത്തും സ്വന്തം പ്രകൃതിയുടെ വ്യവസ്ഥ പ്രകാരം ഒരാണും പെണ്ണും തമ്മിൽ ഒന്നായാൽ അവിടെ മക്കളുണ്ടാവും. അതിലിപ്പോ അച്ഛൻ, സഹോദരൻ, അമ്മ, അമ്മ മകൻ ഇങ്ങനെയൊന്നും പ്രകൃതിക്കില്ല. പിന്നീടിത് ഈ ലെവലിൽ കാട് കയറി വന്നത് കൊണ്ടാണ് ദൈവം തന്നെ അന്നത്തെ മനുഷ്യരിലൂടെ നിയമം കൊണ്ടുവന്നത്, ഇനി സ്വന്തം ആയിട്ടുള്ളവർ തമ്മിൽ ഇങ്ങനൊരു ബന്ധം പാടില്ല. അങ്ങനെ ദൈവം നിയമം വെച്ചത് കൊണ്ടാണ് ഇത് പാപം എന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പൊ ദൈവം അനുവദിച്ച കാര്യം ഒരാൾ ചെയ്താൽ അതിൽ പാപമില്ല. അപ്പൊ ദൈവം എന്റെ അടുത്ത് തന്നെ ചില കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ എനിക്ക് പാപമില്ല. പക്ഷെ ചെയ്യരുത് എന്ന് എന്റെ അടുത്ത് പറഞ്ഞ കാര്യം ഞാൻ ചെയ്താൽ എനിക്ക് പാപമാവും. കാര്യം പാപം എന്ന് പറഞ്ഞ് പേടിക്കുന്നത് ആരെയാണ്? ഈ പ്രകൃതിയെ സൃഷ്ടിച്ച ആ ആ എനർജി, ആ ദൈവത്തെയാണ് എല്ലാവർക്കും ഒരു പേടി. പാപം, അയ്യോ പാപം ചെയ്താൽ ശിക്ഷ കിട്ടും എന്ന് പറഞ്ഞ ആരെയാണ്? അപ്പൊ ശിക്ഷിക്കേണ്ട വ്യക്തി തന്നെ ഇപ്പോ ഇങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന്റെ കണ്ണിൽ പാപമില്ല. അപ്പൊ പണ്ടുള്ള മനുഷ്യരുടെ ജനനം അങ്ങനെയായിരുന്നു, തലമുറകളും അങ്ങനെയായിരുന്നു. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഈ പ്രോഗ്രാം വേണ്ട, ഇനി ഇങ്ങനെ മതി എന്ന രീതിയിൽ മാറി മാറി അകന്ന ബന്ധുക്കൾ വഴി വിവാഹം ആ ലെവലിലേക്ക് മാറി. ഇപ്പൊ അങ്ങനെ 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 പോയത്. അപ്പൊ ഇതിൽ നിന്ന് ഏത് ഗർഭപാത്രത്തിൽ നിന്നും അടുത്ത രണ്ടാമത് ജനിക്കുന്ന മക്കളിലൂടെ അപ്പോഴെല്ലാം തുടക്കത്തിലെ ദൈവം വെച്ചിരിക്കുന്ന ഈ ഒരു പ്രോഗ്രാം, അതായത് ഒരു പുരുഷൻ എന്ന് പറയുന്നത് ഇനി ജനിക്കുമ്പോൾ പൂർണ്ണനായിരിക്കില്ല. കാരണം ആദ്യ മനുഷ്യനിൽ നിന്നും മാറ്റി രണ്ടാമത് സ്ത്രീയെ വേറെ ജനിപ്പിച്ചതിന് കൊണ്ട് ഈ ഒരു പുരുഷൻ എന്ന് പറയുമ്പോൾ അവൻ പൂർണ്ണനല്ല, സ്ത്രീ എന്ന് പറയുമ്പോൾ സ്ത്രീയും പൂർണ്ണനല്ല. കാരണം ഒരു പുരുഷനിൽ നിന്ന് അല്പം എടുത്താണ് സ്ത്രീയെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എനർജി, പൂർണ്ണ എനർജി പുരുഷനിലില്ല, സ്ത്രീക്കും പൂർണ്ണമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ സയൻസ് പരമായിട്ട് ഇപ്പൊ നോക്കുമ്പോൾ തന്നെ പുരുഷനിൽ എക്സ് വൈ ക്രോമസോം ഉണ്ടെന്ന് പറയുന്നുണ്ട്, സ്ത്രീയിൽ എക്സ് എക്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ പുരുഷനിലുള്ള എക്സ് വൈ, അതായത് സ്ത്രീയും പുരുഷനും അടങ്ങിയ ആ മൈ മനസ്സാകുന്ന എനർജിയിൽ നിന്നും സ്ത്രീ എനർജിയിൽ നിന്ന് കുറച്ചെടുത്താണ് സ്ത്രീ ഉണ്ടാക്കിയത്. അപ്പം സ്ത്രീ ഉണ്ടാക്കുമ്പോൾ ബാക്കി സ്ത്രീ എനർജിയും എവിടെയുണ്ട്? പുരുഷനിൽ തന്നെ ഉണ്ട്. അത് മൊത്തം സ്ത്രീ എടുത്ത സ്ത്രീ അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. പുരുഷൻ പുരുഷനിപ്പോ അമ്പത് ശതമാനം സ്ത്രീയും അൻപത് ശതമാനം പുരുഷനുമായിട്ടാണ് പുരുഷൻ ഒരു ആദ്യ മനുഷ്യനെ ജനിപ്പിക്കുമ്പോൾ അൻപത് ശതമാനം സ്ത്രീയിൽ നിന്നും ഈ മുപ്പതോ ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം എടുത്താണ് ശരിക്കും ഒരു സ്ത്രീയെ ഉണ്ടാക്കുന്നത്. അപ്പൊ സ്ത്രീയിൽ ഒരിക്കലും പുരുഷ എനർജി ഇല്ല. ഞാനീ പറയുന്ന എനർജി എനർജി എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്കും പിടിയില്ല. അതൊക്കെ ഇനി ഈ എനർജിയൊക്കെ കണ്ടുപിടിക്കുന്ന മെഷീനെ കൊണ്ടെങ്കിൽ കണ്ടുപിടിക്കാം. ദൈവം എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ പുരുഷനിൽ ഇപ്പോഴും ബാക്കി സ്ത്രീ ഉണ്ട്, എന്നാൽ സ്ത്രീയിൽ ഒട്ടുമേ പുരുഷനില്ല. പുരുഷന്റെ സ്ത്രീയിൽ നിന്നും അല്പ സ്ത്രീ എടുത്താണ് ഈ ഈ ഒരു സ്ത്രീയെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ശരിക്കും ജന്മനാൽ അല്ലെ ജനിച്ചപ്പോഴേ പുരുഷന്റെ ആ ഒരു രീതിയും സ്ത്രീയുടെ രീതിയും. അപ്പൊ അടുത്ത ഗർഭപാത്രത്തിലൂടെ ഇനി ആൺമക്കൾ ജനിക്കുമ്പോഴെല്ലാം ആ മക്കളിൽ ഈ സ്ത്രീയുടെ കുറച്ച് ഇല്ലാതെയാണ് പിന്നെ ജനിക്കുന്നത്. കാര്യം പ്രകൃതിയുടെ വ്യവസ്ഥ മാറി, ദൈവം പ്രോഗ്രാം അങ്ങനെ ആക്കി. അപ്പൊ ആ സ്ത്രീ എവിടെ നിന്ന് ജനിക്കും? വേറെ എവിടെയെങ്കിലും മറ്റേതെങ്കിലും ഗർഭപാത്രത്തിലൂടെ ഒരു സ്ത്രീ ജനിക്കുമ്പോൾ ഈ പുരുഷന്റെ ബാക്കി എനർജി പകർച്ച അടുത്ത വേറൊരു സ്ത്രീ ഒരു കൊച്ചുകുട്ടിയിൽ ആയിട്ടാണ് ജനിച്ചു വരുന്നത്. ഇത് ഇവർ തമ്മിൽ എങ്ങനെ തിരിച്ചറിയും എന്ന് വെച്ചാൽ അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ ഒരു കുറച്ച് തലമുറകൾ മാറി ഈ പ്രോസസ്സ് വന്ന് വന്നിരിക്കുകയും ആദ്യം ആദ്യമൊക്കെ തക്ക ഇണയെ കിട്ടുമായിരുന്നു, ഒരേ മൈൻഡ് സെറ്റുള്ള കിട്ടുമായിരുന്നു. പിന്നെ പിന്നെ ജനം പെരുകി പെരുകി വന്നപ്പോ ഇപ്പൊ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് കുട്ടിയിൽ മിസ്സായി കിടക്കുന്ന, ആ പൂർണ്ണതയിൽ വരാതെ നിൽക്കുന്ന, അല്ലെ ഭാവിയിൽ വരേണ്ട ആ സ്ത്രീ ഇത് എവിടെ ആരിലാണ് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. പക്ഷെ ദൈവ പ്രവർത്തിച്ചാൽ, ദൈവാധീനമുള്ള ഒരു വ്യക്തിക്ക് ദൈവം തന്നെ അദൃശ്യ ശക്തികളുടെ സാഹചര്യ സാഹചര്യം എങ്ങനെയെങ്കിലും ബൈ ചാൻസിൽ കാണുകയോ പരിചയപ്പെടുകയോ വീട്ടുകാർ തമ്മിൽ ബന്ധമുണ്ട്, എങ്ങനെയെങ്കിലും ദൈവ ദൈവികമായി നിൽക്കുന്ന ഒരു വ്യക്തികൾക്ക്, ഒരു കുടുംബത്തിന് ദൈവം തന്നെ സാഹചര്യമൊരുക്കി തക്ക ഇണയെ കൊടുത്തിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ മെസ്സേജിലെ പറയുന്നത്, ഒരു ഒരുത്തന്റെ തക്ക ഭാര്യയെ, അവന് യോജിച്ച ഭാര്യയെ, അല്ലെങ്കിൽ അവന് യോജിച്ച ഒരു ജോലിക്കാരൻ, ദാസൻ, അവരെയൊക്കെ വിശ്വസ്തരായി കിട്ടണമെങ്കിൽ അത് ദൈവം പ്രവർത്തിക്കാതെ നടക്കില്ല എന്ന് പറഞ്ഞതിന് കാരണം ഇതാണ്.
ഒരു പുരുഷന് അവന്റെ ക്യാരക്ടർ ആയി ജനിക്കുന്ന ആ ഒരു പുരുഷനിൽ അതേ ക്യാരക്ടറായി നിൽക്കുന്ന സ്ത്രീ അവനിലുണ്ട്. എക്സ് വൈ പറഞ്ഞല്ലോ പുരുഷനിലുണ്ടെന്ന്. അപ്പം പുരുഷനിൽ തന്നെ അവന്റെ ഒരു സ്ത്രീ കുറച്ചുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് അമ്പത് പുരുഷൻ അമ്പത് ശതമാനം പുരുഷ എനർജി എങ്കിൽ ബാക്കി അൻപത് ശതമാനം പുരുഷൻ സ്ത്രീ എനർജിയിലായിരിക്കില്ല പുരുഷൻ ജനിക്കുന്നത്, ഇരുപതേ കാണുള്ളൂ. ഉദാഹരണം, ഈ ഇരുപതിന്റെ ബാക്കി മുപ്പത് വേറെ എവിടെയോ ജനിച്ചിട്ടുണ്ട്. ഈ മുപ്പത് തിരിച്ച് യവനിൽ എത്തുമ്പോഴാണ് ശരിക്കും യവൻ പൂർണ്ണനാകുന്നത്, അല്ലെങ്കിൽ ആ സ്ത്രീയും പൂർണ്ണനാകുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് അവിടെ ആ ശരിക്കുള്ള Twin Flame എന്ന് പറയുന്ന ആ എനർജി എനർജി ആയിട്ടുള്ള ആ ഒരു കണക്ഷൻ വരുന്നത്. ഇതിങ്ങനെ വരണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ദൈവിക റൂട്ടിൽ നിൽക്കുന്നവർക്കേ ഇത് വരുള്ളൂ. ഒന്നുകിൽ ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികൾ ഇങ്ങനെ അടുപ്പിക്കണം. ഇതേപോലെ നെഗറ്റീവായിട്ട് ജനിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പം നെഗറ്റീവ് മൈൻഡായിട്ട് നിൽക്കുന്ന ഒരു പുരുഷനും അതേ നെഗറ്റീവ് മൈൻഡായിട്ടുള്ള അവന്റെ, ഇപ്പൊ കാലഘട്ടം മാറുമ്പോൾ നെഗറ്റീവ് ആണല്ലോ ഇപ്പൊ കൂടി കൂടി വരുന്നത്. ഈ പോസിറ്റീവിലുള്ളതുപോലെ തന്നെ നെഗറ്റീവിലുമുണ്ട്. അപ്പം ഈ നെഗറ്റീവ് ശക്തികളെ പ്രീതിപ്പെടുത്തി നെഗറ്റീവിന്റെ രീതി പോകുന്ന ഒരു നെഗറ്റീവ് ആത്മാവിനും അവന്റെ നെഗറ്റീവ് തുണയെ ആ ശക്തികൾ കൊണ്ട് എത്തിച്ചിരിക്കും. അപ്പം ഈ Twin Flame എന്ന് പറയുന്നത് പോസിറ്റീവിലുമുണ്ട്, അതേപോലെ നെഗറ്റീവിലുമുണ്ട്. എല്ലാ മേഖലകളിലും ഈ ഒരാണാണോ ആ ആണിന്റെ ബാക്കി പുറത്ത് സ്ത്രീയായിട്ട് എവിടെയെങ്കിലും കാണും. ആ ഒരു രണ്ടിനും ഒന്നിച്ച് വരുമ്പോഴാണ് അവരെ ജന്മം പൂർത്തിയാവുന്നത്. അല്ല, ആ ജന്മം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഹൺഡ്രഡ് പെർസെന്റ് രണ്ടുപേരും ഒന്നായി ഹൺഡ്രഡ് ആയി കഴിഞ്ഞു. ഇനി അവർക്ക് അടുത്ത ജന്മമെടുത്ത് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഈ രണ്ടുപേരും ചേർന്ന് ഭൂമിയിൽ പലതും പഠിച്ചു തീർന്നില്ലെങ്കിൽ ചിലപ്പോ ഈ രണ്ട് എനർജീസുകളും പിന്നെ സ്പ്ലിറ്റ് ആയിട്ട് പിന്നെ ഭൂമിയിൽ ജനിച്ചിരിക്കും. ഈ രണ്ടുപേരും ഒന്നായതിനു ശേഷം നല്ല ഹാപ്പിയായി ഭയങ്കര സന്തോഷമായി ജീവിക്കുമ്പോൾ അവരുടെ തലത്തിലേക്ക് പോകത്തക്ക രീതിയിൽ ആത്മീയ വളർച്ച അവർക്ക് വന്നെങ്കിൽ പിന്നെ അവർക്കും വേണമെങ്കിൽ ജന്മമില്ലാതെ ഈ ഒന്നിച്ചായി നിന്നും കൊണ്ട് മരണശേഷം ഒരേ എനർജിയായി മാറിയിട്ട് ദൈവത്തിലേക്ക് തിരിച്ചു പോവാം. ഇതാണ് ഇതിന്റെ ഒരു അടിസ്ഥാന നിയമം. പക്ഷെ ഈ കാലഘട്ടത്ത് ഇതെല്ലാം തെറ്റിക്കിടക്കുകയാണ്. മൊത്തം തലതിരിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞും കിടപ്പുണ്ട്. അപൂർവം ചിലർക്ക് മാത്രമേ ശരിക്കുള്ള ഇണയെ, അവന്റെ ബാക്കി ഇണയെ കണ്ടെത്താൻ കഴിയുന്നുള്ളൂ. ഇനി ഈ കാലഘട്ടം ഇങ്ങനെയാണ്. പക്ഷെ എന്നെ വിളിച്ച് ചോദിക്കുന്നവരും ഈ സംശയം ചോദിക്കുന്നവർ പലരും വിവാഹിതരാണ്. വിവാഹിതരായി നിൽക്കുമ്പോൾ ഭാര്യയുള്ള ഒരു ഭർത്താവിനോ ഭർത്താവുള്ള ഒരു ഭാര്യയ്ക്കോ ഈ കണ്ടീഷനിൽ മക്കളുമായി ജീവിക്കുമ്പോൾ Twin Flame അന്വേഷിച്ച് പോകുന്നത് സാധ്യമല്ല. പക്ഷെ കഴിഞ്ഞ ജന്മങ്ങളിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ വിവാഹത്തിന് മുന്നമോ നിങ്ങൾ ദൈവികമായി അടുത്തിരുന്നെങ്കിൽ, കാര്യം നിങ്ങളുടെ ആത്മാക്കൾ നിങ്ങളുടെ അകത്തിരുന്നുകൊണ്ട് ശരിയും തെറ്റും പലയാവർത്തി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഇത് തെറ്റ്, ഇത് ശരി എന്നൊക്കെ പലയാവർത്തി പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മാതാപിതാക്കൾ പറയണത് കേട്ടും കൊണ്ടും അവർ കാണിക്കുന്ന തെറ്റുകൾ അംഗീകരിച്ചും കൊണ്ടും മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ നിങ്ങൾ ജീവിച്ചത് കാരണം നിങ്ങൾ നെഗറ്റീവ് ആയിപ്പോയി. ആ നെഗറ്റീവായി നിൽക്കുന്നത് കാരണം നിങ്ങൾക്ക് തക്ക ഇണയെ കിട്ടിയിട്ടില്ല. പകരം കറങ്ങിത്തിരിഞ്ഞ് കച്ചവടങ്ങളുമായി വിവാഹം മാറി ആരോ എവിടെയൊക്കെയോ ഒന്നിച്ച് ചേർന്ന് ചേർന്ന് പോയി. ഇതുകൊണ്ടാണ് ഇപ്പൊ വിഷയങ്ങളും പ്രശ്നങ്ങളും. ഇപ്പൊ നിങ്ങൾ ആത്മീയമായി ഈ കാര്യങ്ങൾ തിരിച്ചറിയുമ്പോൾ, അല്ലെങ്കിൽ Twin Flame എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ എന്റെ ആത്മസഖി എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞ് ഉണ്ട്, പക്ഷെ ഇനി അതിനുള്ള സമയമില്ല. ആ പ്ലാൻ കഴിഞ്ഞു, ഇനി കാലഘട്ടം കഴിഞ്ഞു, ഇനി അടുത്ത ജന്മത്തിൽ ഒന്നിച്ച് വരാനൊന്നും ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട. ആ പ്ലാൻ കഴിഞ്ഞു. ഇത്രയും നാളത്തെ ജന്മത്തിലൂടെ നിങ്ങളെ പലതും പഠിപ്പിച്ചുകൊണ്ട് വന്നതായിരുന്നു. ഇനി ആ Twin Flame എന്ന് പറയുന്ന ആ ഒരു തലത്തിലോട്ട് നിങ്ങൾ ശ്രദ്ധ വെക്കാതെ, ഈ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അതേ മൈൻഡ് സെറ്റും അതേ കാഴ്ചപ്പാടുമുള്ള ഒരു ആണ് അല്ലെങ്കിൽ ഒരു പുരുഷൻ ഉണ്ടായിരിക്കുമല്ലോ. അതിന് പകരം അതേ കാഴ്ചപ്പാട് ഏതെങ്കിലും രീതിയിൽ, അതേ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഒരു കാഴ്ചപ്പാടുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തിയാലും മതി. അപ്പൊ ആ കാഴ്ചപ്പാടുള്ള ഗുരുവിലൂടെ നിങ്ങൾക്ക് മിസ്സായ എനർജി കിട്ടിയിരിക്കും, അത് വരും. കാരണം ആ ഗുരുവിനെ നിങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കുകയും വിശ്വസിക്കുകയും അങ്ങനെ ദൈവതുല്യമായി കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ട ബാക്കി എനർജി ഫില്ലായി വരും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴൊക്കെ പലർക്കും എനർജി ഫീലൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഈ എനർജി ഫീൽ അനുഭവിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, പ്രകൃതിയിലുള്ള സകലമാന എനർജീസും നിങ്ങളിലേക്ക് വരും. പ്രകൃതിയിൽ നിന്നാണ് വരുന്നത്. അല്ലെ വേണ്ട സാധനങ്ങളെല്ലാം അതാത് സമയത്ത് അതാത് രീതിയിൽ വരും. ഈ വരുന്ന അനുഭവമാണ് നിങ്ങൾക്കൊരു എനർജി ഫീൽ വരുന്നത്. ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് മിസ്സായി കിടക്കുന്ന ആ എനർജി വന്നിരിക്കും. കാരണം ഇനി ശരിക്കുള്ള ആ സഖിയെ കണ്ടെത്തി പോകാനൊന്നും പറ്റില്ല. അതിനു മുമ്പേ നിങ്ങൾ മറ്റൊരു കുടുംബത്തിൽ കുരുങ്ങിപ്പോയി, ആ വിവാഹ ബന്ധത്തിൽ കുടുങ്ങി നിൽക്കുകയും. ഇനി ഇവിടെ ഈ കടമ ചെയ്ത് പൂർത്തീകരിച്ചേ പറ്റൂ. അല്ലാതെ കടമ കളഞ്ഞും കൊണ്ട് Twin Flame എന്നും പറഞ്ഞ് നിങ്ങൾ വേറെ അന്വേഷിച്ച് പോകുമ്പോൾ ദൈവത്തിന്റെ കണ്ണിൽ പ്രകൃതിയുടെ വ്യവസ്ഥയിൽ ഇനിയും നിങ്ങൾ തെറ്റേ തെറ്റിപ്പോവുകയും അപ്പൊ അത് കിട്ടേയില്ല. നിങ്ങളിനി പോസിറ്റീവ് ആയാലല്ലേ Twin Flame വരുവുള്ളൂ. അപ്പൊ നിങ്ങൾ പിന്നെയും ഇപ്പോൾ ഉള്ള ഇണയെ അല്ലെ ജീവിത പങ്കാളിയെ കളഞ്ഞും കൊണ്ട് അടുത്ത് അന്വേഷിച്ചുള്ള മൈൻഡേ നിങ്ങൾക്ക് ദോഷമാണ്. ആ ഒരു മൈൻഡ് വെച്ചാൽ തന്നെ നിങ്ങൾ ആ മനസ്സ് അങ്ങോട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇവിടെ നിയമം തെറ്റിയാണ്. അപ്പൊ ആ നിയമം തെറ്റുമ്പോ പിന്നെ ദൈവത്തിന് നിങ്ങളെ നിങ്ങളിലേക്ക് ഇത് എത്തിക്കാനും പറ്റൂല. അത് അങ്ങനെ പറ്റേയില്ല, നിങ്ങൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ വിവാഹം കഴിഞ്ഞവർ, വിവാഹം കഴിക്കാത്തവർക്ക് ഞാൻ ഈ പറയുന്ന വ്യവസ്ഥകൾ അനുസരിച്ച് ദൈവമായ ഒരു കണക്ഷൻ വരുമെങ്കിൽ നിമിത്തം പോലെ നിങ്ങൾക്ക് വേണ്ട ഇണയെ ദൈവം എത്തിച്ചിരിക്കും. നിങ്ങൾക്ക് ആ ഒരു ബാക്കി പൂർത്തീകരണം വന്നിരിക്കും. പക്ഷേ ഇപ്പോ പലർക്കും ജീവിതത്തിൽ ഭയങ്കര വിഷയങ്ങളാണ്, പ്രശ്നങ്ങളാണ്. പലരും പോസിറ്റീവായി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പങ്കാളി തനി നെഗറ്റീവായി നിൽപ്പുണ്ട്, ഇതിലായിട്ട് യാതൊരു ബന്ധവുമില്ല, വിവാഹം തെറ്റി എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. അപ്പൊ അങ്ങനെ നിങ്ങൾ പല രീതിയിലും വിഷമിച്ചും എനിക്ക് കിട്ടേണ്ട, എന്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം തരേണ്ട എന്റെ പങ്കാളി മിസ്സായി പോയല്ലോ എന്ന നിരാശ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങളായിട്ടൊന്നും ചെയ്യരുത്, നിങ്ങളായിട്ട് അന്വേഷിക്കാനും പോകരുത്. നിങ്ങൾ നിയമങ്ങൾ മനസ്സിലാക്കി മാക്സിമം പോസിറ്റീവായി ജീവിക്കുക. ഞാൻ ഈ പറയുന്ന പോയിന്റ് മാക്സിമം കേട്ട് മനസ്സിലാക്കണം. നിങ്ങൾ മറ്റ് ഇണയെ ആരാണ് എന്താണ് എന്നും പറഞ്ഞ് നിങ്ങൾ അന്വേഷിക്കാനേ പോകരുത്. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ മാക്സിമം പോസിറ്റീവ് ആകുക.
നിങ്ങൾ അന്വേഷിക്കാൻ പോകരുത്. നെറ്റിലൂടെയോ വേറെ ഏതെങ്കിലും ആരെങ്കിലും കണ്ടാൽ ഇതായിരിക്കും അതായിരിക്കും മറ്റേ ഇങ്ങനെ ചിന്തിക്കുകയൊന്നും ചെയ്യരുത്. ഈ തിയറി മനസ്സിലാക്കണം. ഉണ്ട്, നിങ്ങൾക്കുള്ള ബാക്കി എണ ആ ആത്മപകർച്ച വെളിയിലെവിടെയോ ഉണ്ട്, പക്ഷെ കയ്യിൽ നിന്ന് പോയി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആവുക. എത്രത്തോളം പോസിറ്റീവായി ജീവിക്കാൻ പറ്റൂ പോസിറ്റീവ് ആയിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ പോസിറ്റീവായിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളി ഭാര്യയായാലും ഭർത്താവായാലും അവർക്ക് ഇത് പറ്റൂല. അവർ നെഗറ്റീവാണെങ്കിൽ അവർക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അവർ തന്നെ നിങ്ങളെ വേണ്ട എന്നും പറഞ്ഞ് ഒഴിഞ്ഞു പോയാൽ, ഈ ഒഴിഞ്ഞു പോകുമ്പോ പോവാൻ വേണ്ടിയിട്ട് കിടന്ന പ്രയോഗങ്ങളൊന്നും കാണിക്കരുത്. കാരണം നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ ഉള്ളിലൂടെ തന്നെ ദൈവം എല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഈ എനിക്ക് ഇഷ്ടമല്ലാതെ, എനിക്ക് പറ്റിയ പെണ്ണല്ല, അല്ലെ എനിക്ക് പറ്റിയ ഭർത്താവല്ല എന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം ഉപേക്ഷിച്ച് പോകാനായിട്ട് വേലത്തരങ്ങളോ എന്തെങ്കിലും കാണിച്ചാൽ, ബുദ്ധിയിൽ കളിച്ചാൽ നിങ്ങൾ കൂടുതൽ നെഗറ്റീവായിക്കൊണ്ടിരിക്കും. ദൈവത്തിൽ നിന്നും അറിഞ്ഞും കൊണ്ട് പാപം ചെയ്യുന്നു എന്ന രീതിയിൽ ശിക്ഷ ദൈവത്തിൽ നിന്ന് വരികയും ചെയ്യും. അറിഞ്ഞൂടാതെ പാപം ചെയ്താൽ ദൈവമേ എന്ന് വിളിച്ച് ക്ഷമ ചോദിച്ചാൽ ക്ഷമ പൊട്ടും, ക്ഷമ കിട്ടും. പക്ഷെ അറിഞ്ഞും കൊണ്ടും ബുദ്ധി ഉപയോഗിച്ച് ദൈവത്തെ മറികടന്നും കൊണ്ട് ഇങ്ങനെയുള്ള വേലകൾ ഒരിക്കലും കാണിക്കരുത്. നിങ്ങൾ പോസിറ്റീവ് ആവുക. നിങ്ങൾക്ക് കടമയെന്നോണം ഭാര്യയടുത്ത് വേണ്ട കടമ, മക്കളുടെ അടുത്ത് വേണ്ട കടമ എല്ലാം കറക്റ്റാ ചെയ്യുക. പക്ഷെ നിങ്ങളുടെ പോസിറ്റീവ് വരുമ്പോൾ നെഗറ്റീവായി നിൽക്കുന്ന നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ സഹിക്കാൻ പറ്റൂല. നിങ്ങൾ നന്നാവുന്നത് പോലെ നന്നാവാനും തോന്നൂല. അവക്ക് നിങ്ങൾ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾക്കൊരു നിങ്ങളൊരു തലവേദനയായി മാറും. ആ വ്യക്തി തന്നെ നിങ്ങളെ വേണ്ട എന്നും പറഞ്ഞ് നിങ്ങളെ ഒഴിഞ്ഞു പോയാൽ നിങ്ങൾ ഏകനായി ജീവിക്കണം. വേറെ കല്യാണം കഴിക്കാനോ അന്വേഷിച്ചു പോകാനോ അങ്ങനെയുള്ള ഒന്നിനും പോകാതെ ഏകനായി നിങ്ങൾ ദൈവീക റൂട്ടിൽ നിങ്ങൾ ജീവിക്കേണ്ടി വരും വിട്ടുപോയാൽ. അങ്ങനെ ജീവിക്കുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റായി പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ പോക്കെങ്കിൽ നിങ്ങളുടെ ഇണയെ ദൈവം തന്നെ മറ്റ് ശക്തികളിലൂടെ ഏതെങ്കിലും വഴിയിൽ നിങ്ങളുമായി ഒന്നിപ്പിച്ചിരിക്കും. ഇത് ഇത് ഇപ്പൊ ഉടനെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രതീക്ഷിച്ച് ബുദ്ധിയിൽ കളിക്കരുത്. ഇതൊരു ഓപ്ഷനാണ്. നിങ്ങൾ മാക്സിമം പോസിറ്റീവ് ആവുകയാണ്. നിങ്ങൾക്ക് വേറെ കല്യാണം കഴിക്കാൻ പ്ലാനും വരരുത്. അങ്ങനെ ഇല്ല. കാരണം ഇനി വരാൻ പോകുന്ന ആത്മസഖിയാണ്. അപ്പൊ മക്കളുണ്ടാക്കലും കുടുംബജീവിതം അതിനൊന്നും ആയിരിക്കില്ല ഈ ആത്മസഖി വരുന്നത്. സ്നേഹബന്ധത്തിലൂടെ ഒന്നിച്ച് ദൈവികമായി വളരാനായിരിക്കും ഈ ആത്മസഖി കൂടെ വരുന്നത്. അല്ലാതെ മറ്റേ ലെവലിലുള്ള ചിന്തകളോ ഒരു ഭാര്യ പോയി ഇനി അടുത്ത പുതിയൊരു ഭാര്യ വരും എന്ന പ്ലാനിൽ നിൽക്കരുത്. ആത്മസഖി വരുന്നത് ആത്മീയ വളർച്ചയ്ക്കാണ് എന്ന് മനസ്സിലാക്കണം. ഒരു സന്തോഷകരമായ ഭൂമിയിലുള്ള ഒരു ജീവിതത്തിനാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പോസിറ്റീവായി പോസിറ്റീവായി തന്നെ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ദർശനത്തിലൂടെയോ മറ്റ് പല രീതിയിലും ദൈവം തന്നെ നിങ്ങളോട് ഇടപെടും. സാഹചര്യങ്ങൾ ഒരുക്കി വരാൻ പോകുന്ന ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരും. അങ്ങനെ കണ്ടാൽ മാത്രം അങ്ങനെ ഒരു ആത്മസഖി വരും എന്ന് വിശ്വസിക്കണം. ഇനിയും പോസിറ്റീവായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുമെങ്കിൽ നിങ്ങളുടെ മരണത്തിന് മുന്നേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാല ഈ ഭൂമിയിലെ ജീവിതം വിട്ടു പോകുന്നതിന് മുന്നേ എപ്പോഴെങ്കിലും ഈ ആത്മസഖിയെ ദൈവം നിങ്ങളുടെ അടുത്ത് എത്തിച്ചിരിക്കും. ഇത് ഒരു തിയറിയാണ്. ഇപ്പൊ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കമന്റുകൾ ഇടുക. ന്യായമായ ചോദ്യങ്ങളാണെങ്കിൽ ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി അടുത്തതിൽ പറഞ്ഞുതരാം. പക്ഷേ കേട്ട ഉടനെ ചാടിക്കയറി തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കരുത്. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കണം. ഇതിന്റെ എല്ലാ വശങ്ങളും തിരിച്ചും മറിച്ചും കേൾക്കണം. എന്തെങ്കിലും ഒന്ന് കേട്ടും കൊണ്ട് അതെങ്ങനെ ശരിയാകും എന്നും പറഞ്ഞും കൊണ്ട് സംസാരിക്കരുത്. ഇനി എന്തെങ്കിലും കുറച്ച് കേട്ടും കൊണ്ട് അപ്പൊ എനിക്കിനി ഇങ്ങനെയായിരിക്കും എന്നും പറഞ്ഞും എൻ്റെ അടുത്ത് വിളിക്കുകയൊന്നും ചെയ്യരുത്. തിരിച്ചും മറിച്ചും നല്ലവണ്ണം കേട്ട് മനസ്സിലാക്കി വേണം കമന്റുകൾ ചെയ്യാൻ. ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ. ഓക്കെ.